എന്തായാലും മൂപ്പര് ജയിക്കുന്നില്ല കാര്യം ഉറപ്പാ. ഞാൻ എന്നോട് കഴിയുന്ന എല്ലാ സ്ഥലത്തും തറവാട്ടിലൊക്കെ അമ്മയൊക്കെ ഉറുങ്ങാട്ടിലുണ്ട്, നാടിന്ന് വണ്ടി വിളിച്ച് കൊണ്ടുവന്ന എല്ലാരും, അന്യന്റെ പെണ്ണിനെ എല്ലാരും കൊണ്ടുവന്ന.
അത് 100% ഉറപ്പന്നല്ലേ നമ്മള്.
ഏതായാലും പോയി ഇവിടെ ഉണ്ടാവും. ഒക്കെ ക്ഷീണിച്ചിരുന്നു, ഫുള്ള് വെയിലുകൊണ്ടാണ്.
ഹലോ
ആ ഓക്കെ,
ഹലോ, യൂസുഫാക്കന്റെ എന്തായി? അത് നോക്ക്, കോടഞ്ചേരി നടക്കട്ടെ. യൂസുഫാക്കന്റെ ഒന്ന് എന്തായി റിസൾട്ട് ഒന്ന് പെട്ടെന്ന് വിട്. പെട്ടെന്ന്.
ഏതായാലും വിവരം പറ്റ തിരിച്ചു വിളിക്കൂലേ?
ഇല്ല, ആ, പിന്നെ കോടഞ്ചേരി.
അതാ കോളുണ്ടല്ലോ. ഓക്കെ,
ഹലോ, ജയിച്ചോ?
ജയിച്ചോ?
ആ ഹലോ ഹലോ, ജയിച്ചോ?
ജയിച്ചെന്നാ പറഞ്ഞേ?
ആ, ഓക്കെ ഓക്കെ, ജയിച്ചു ജയിച്ചു ജയിച്ചു.
ഒക്കെ എല്ലാ റൗണ്ടും എണ്ണി കഴിഞ്ഞില്ലേ?
ആ, നിങ്ങൾ വന്നില്ലേ? ഞാനേ
ആ, ഞങ്ങള് വിളിച്ചു ചോദിച്ചപ്പോ ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ.
ഏകദേശം പിന്നെ റിസൾട്ട് പകുതിയായപ്പോ ഞങ്ങൾ വന്നു.
അതെയോ? ഇപ്പൊ നമ്മൾ അടുത്ത പരിപാടി അക്രാട പാലത്തിനൊക്കെ പരിപാടിയിലായി അല്ലേ?
അല്ല, നമ്മള്
പരിപാടി എന്ന് പറഞ്ഞാലേ നിങ്ങളിപ്പോ അന്ന് കുഞ്ഞാപ്പ് എന്താ പറഞ്ഞത്?
ആ,
നോക്കിയാപ്പോ 44 വോട്ട്.
നമ്മളെല്ലാരും ആടിപിടൊക്കെ പോയി പിടിച്ചലിച്ചുണ്ടോന്ന അത്
കളികൾ കുറച്ചുണ്ടാവും, കളികൾ കുറച്ചുണ്ടാവും.
കളികളല്ല, നിങ്ങൾ പറഞ്ഞു ഒരു വോട്ട്. നിങ്ങൾ വലിയ, നിങ്ങൾ രണ്ടാളും മെയിനായിട്ട് കൂടെ കൂടിയിട്ട് ആ
പെങ്ങളി അമ്മനെ കാട് പോയത്.
നമ്മൾ തോൽക്കണ
സുലോചനന്റെ വോട്ട്.
സുലോചനെ നമ്മള്
വാർഡെന്നാണ് നമ്മൾ ജയിപ്പിച്ചു തരുന്നത്.
അതല്ല, നിങ്ങള് ഞാൻ പറയില്ല, ആ സുലോചനന്റെ വോട്ട് നിങ്ങൾ രണ്ടാളെന്താ പറഞ്ഞത്? അത് മറ്റേ കുഞ്ഞാപ്പ് ഓപ്പൺ വോട്ട് എനിക്ക് കിട്ടിയില്ല.
അത് പൈസ
സുലോചന കൂട്ടിട്ട് നമ്മളാ
നിങ്ങളെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ പറയില്ല. ഞാൻ കുട്ടിന്റെ നെയ്മ് കണ്ടു. ഞാനേ ഇപ്പൊ പറയുന്നത് എന്താ, പിന്നെ ഇപ്പോ പിന്നെ കുഞ്ഞാപ്പിന്നോട് പറഞ്ഞു സുലോചനന്റെ വോട്ട് ഞമ്മക്കാണ്. അന്ന് വൈകുന്നേരം പോകുമ്പോഴാണ് പിന്നെ അരികൊള്ള കാക്കന്റെ 2 കിലോ മീനും കൂടി. ആ പിന്നെ കൃത്യം.
ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി.
ഫ്രൂട്ട്സൊക്കെ വാങ്ങി.
ആ പറയും
ഞാനാ മറ്റൊക്കെ ഊർങ്ങാട്ടിരി പോയി വണ്ടി വിളിച്ചോണ്ട് വന്നത്.
നിങ്ങളൊക്കെ
അത് കിട്ടൂല.
എന്താ ചെയ്യാ,
ഞാൻ നേരത്തെ പറഞ്ഞത് മറ്റേതല്ല, നമ്മൾ വിചാരിച്ചത് അതല്ല. ഞാൻ പറഞ്ഞ നാലഞ്ച് വോട്ടുള്ള സ്ഥലം അത് നമുക്ക് ഓക്കാക്കി.
എന്നാലും നമ്മള് 46
ഇതെങ്ങനെ? അതല്ല, ഇപ്പൊ മറ്റൊരു ജയിക്കുന്ന വാർഡാണ് ജയിപ്പിച്ചു തരുന്നത്. അത് മനസ്സിലാക്കാത്ത എന്താ?
നിങ്ങൾ ജയിക്കല്ല, നിങ്ങളോട് ഒരു ഗുണവുമില്ല. വെറുതെ എന്റെ കൂടെ നടന്ന് പറ്റിക്കാണ്.
അല്ല, കഴിഞ്ഞ ആളാ ആരാ ജയിച്ചില്ലേ? അല്ല, കഴിഞ്ഞ ആളാ ആരാ ഇവിടെ ജയിച്ചേ?
ജയിക്കല്ല നിങ്ങളിന്റെ വിചാരം
ഞങ്ങളൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ് ഓലൊക്കെ കൊണ്ടുവന്നത്.
കഴിഞ്ഞ ആള അതിന് മുമ്പത്താണ്
ആരോടുന്നത്
ആ ഇവരൊക്കെ പോയി ഇങ്ങോട്ട് അയച്ചിട്ടൊക്കെ ഓരോ പോരയില് പോയി എന്താണ് നേരം
100-ലാണ് വോട്ടിന് പോലും ജയിച്ചതാ.
പോയി ആ
വെളുക്ക മുതൽ അയച്ചിട്ടൊക്കെ
അല്ല
പോയ
തപ്പിയെടുത്ത് കൊണ്ടുവന്ന്.
അല്ല, നമ്മള് കഴിഞ്ഞ ആള് ജയിച്ചാ മറ്റോ ജയിച്ചോണ്ടാണ് ജയിപ്പിച്ചത്.
എന്താ നിങ്ങൾ കുറച്ച് നിങ്ങൾ പറയുന്നത് കുറച്ച് കാര്യം മനസ്സിലാക്കണ്ടേ.
അത് നിങ്ങൾ മനസ്സിലാക്കാത്ത. അല്ല, അത് ഇത് പറയും.
ഈ സുരേന്ദ്രനൊക്കെ കുടിച്ച വെള്ളത്തിന് അടുത്തിട്ടാ ആ വെള്ളം ഉണ്ടെങ്കിൽ ആ പൈസ സുരേന്ദ്രന്റെ വോട്ടൊക്കെ എനിക്ക് വാങ്ങി ഒരു വാങ്ങി കൊടുത്ത വെള്ളത്തിന്റെ പൈസ ഉണ്ട്.
അല്ല, നിങ്ങളെ ഭൂരിപക്ഷല്ലേ കുറഞ്ഞ്?
ആ 45 കുറഞ്ഞില്ലേ?
അല്ലേ?
ആ 45.
ആ, കഴിഞ്ഞ തവണ
നിങ്ങളെ ഈ ആവശ്യമല്ല. നിങ്ങൾ ഇനി 5 കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട.
ഇപ്പൊ അഞ്ചൊക്കെ അപ്പൊ ഇനി നിൽക്കുമല്ലോ.
നിങ്ങൾ ഒരു ചുക്കും ചെയ്യാനില്ല. നിങ്ങൾ വെറുതെ ഒരു രണ്ടാ
അല്ല, അത് എന്താ ഇപ്പൊ അങ്ങനെ പറയാ?
പറയാറ് എന്നോട് ആളുകൾ അങ്ങാടി എന്ന് പറയാ, ഓനെ രണ്ടാളെ കൊണ്ടുവരുന്നോണ്ടാ.
അല്ല, നമ്മളിപ്പോ ഇങ്ങനെ നമ്മള് മലയും കുന്നും കേറിയാലേ
ആ എല്ലാ ഉസ്മാക്കന്നോട്
ആ, അതല്ലേ ഇപ്പൊ അങ്ങാടിയിൽ ഇറങ്ങി.
നിങ്ങൾ ജയിപ്പിക്കുന്ന.
നിങ്ങളെ
മറ്റോലെ കണ്ടമാനം പൈസ ഇറക്കിയ.
പൈസ ഇറക്കിയാന്ന് പറഞ്ഞാൽ നിങ്ങള് പിന്നെ അങ്ങാടി നിങ്ങൾ പറഞ്ഞെടുക്ക. ഈ പിന്നെ കുഞ്ഞാപ്പ് പറയാണ് വെട്ടിലായാലും അയാളെ സ്വഭാവം മാറും. സ്വഭാവം മാറാൻ കൊന്റെ 40 വോട്ട് കുറഞ്ഞില്ലേ?
നമ്മളല്ല, നമ്മൾ കഴിഞ്ഞ തവണ ആരാ ജയിച്ചത് പോലെ അതല്ല നമ്മൾ
അതാ നമ്മള് പറഞ്ഞത്, എത്ര കഷ്ടപ്പെട്ടിട്ടാ ഇവരൊക്കെ പിടിച്ചു ഇതാക്കിയത്.
അത് മറിച്ചിട്ടല്ല നമ്മൾ ജയിപ്പിക്കണേ.
പോയിക്കോളി.
അത് മനസ്സിലാക്കാൻ.
നിങ്ങൾ പോയിക്കോളി. നിങ്ങൾ ഒരു കാര്യം നിങ്ങളോട് ഇട്ടില്ല.
പോട്ടെ, ഇനിയിപ്പോ
ഇനിയിപ്പോ അത് കഴിഞ്ഞിട്ട് അടുത്ത നോക്കാം.
നിങ്ങളല്ലേ ചെയ്തത്? നിങ്ങൾ രണ്ടാളും ചെയ്തത്.
അപ്പന്നെ പറഞ്ഞില്ല ഇയാളെ ഇപ്പുറം നടക്കണ്ടെന്ന്.
എന്താ ചെയ്യാ? ഇത് ഇവരൊക്കെ സ്വഭാവം അങ്ങനെ ഇലക്ഷൻ കഴിഞ്ഞാൽ ഇവരെ സ്വഭാവം മാറും. അതാ ഞാൻ അന്ന് എന്നോട് പറഞ്ഞത്.
അല്ല, നമ്മള് ഇനി മേലാൽ ഇതില്ല. ഞാൻ മറ്റേ വാർഡിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ വന്നിട്ട്, അല്ല, മറ്റേ വാർഡിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടാണ് പ്രവർത്തിക്കണേ. അത് സ്വഭാവമാണ്. നമ്മൾ കാണാം, ഇനി തെരഞ്ഞെടുപ്പ് വരുമല്ലോ.